ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖാണോ? സുഖാണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ചായില്ലേ കണ്ടിട്ട്, നോമ്പൊക്കെ ആയിട്ട് എല്ലാവരും സുഖമായിട്ടല്ലേ ഇരിക്കുന്നു? എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേറൊന്നല്ല, ഇന്ന് നമ്മൾ ഇന്നുമല്ല, നമ്മളൊരു നോമ്പ് തുറ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് കാണിക്കാമെന്ന് കരുതി നമ്മൾ ഫാമിലീസും കാര്യങ്ങളൊക്കെ ഒരുമിച്ച് ചെയ്യുന്നു. എല്ലാവരും ഒന്നുമില്ല, നമ്മളെ കുടിക്കാരഞ്ഞ് പിന്നെ പിന്നെ ജെസ്സിന്റെ അമ്മ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരും അപ്പോൾ എല്ലാവരും പാടെ ഒരു നോമ്പ് തുറ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ബാക്കി വീഡിയോയിലേക്ക് കിടക്കാം അല്ലേ? ശരിയേ, കടി കയറി പെരി പെരി പോയിട്ട് നിങ്ങൾ കയറി. അസ്സലാമു അലൈക്കും. അപ്പം നമ്മളെ ഷോപ്പ് ഒന്ന് വിപുലീകരിച്ചിട്ടില്ലേ, ഒന്ന് അടിപൊളിയാക്കി സെറ്റാക്കി അടിപൊളിയായിട്ടുണ്ട്. പിന്നെ അപ്പൊ ഉമ്മ പരീക്കോ കയറി ഇനി ഇങ്ങോട്ട് വന്ന നേരം നിങ്ങൾക്ക് വേണ്ടേ പെരുന്നാൾക്ക് ഡ്രസ്സ് വേണ്ടേ? നിങ്ങൾക്ക് വേണ്ട എടുത്തോളി. എന്താ വേണ്ടേ? ഞാൻ ദാ ഈ 3 പീസ് പറ്റിയ നോക്കിയേക്ക്. അല്ല, നിങ്ങൾക്ക് പറ്റിയ എടുത്തോളി. മാക്സിയോ ചുരിദാറോ എന്താ, അതൊക്കെ പുതിയത് വന്ന ഐറ്റങ്ങളാണ്. അടിപൊളി കളക്ഷൻ വന്നിക്കണു. നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ട് ആ എടുത്തോളി. ആ ഇപ്പൊ തരട്ടില്ലേ, ആ ബാക്കിയുള്ളവർക്കൊന്നും കൊടുക്കണ്ടല്ലോ. ഷോപ്പ് റാക്കൊന്ന് കൂട്ടി സ്റ്റോക്കുകൾ ക്ലിയറൻസ് കാര്യങ്ങളൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ടല്ലേ മക്കളെ. നമ്മ ഇവിടെ വന്നിട്ട് മടക്കിയൊക്കെയാണ്. അപ്പൊ നിങ്ങൾക്ക് എടുത്തോ സാധനം എടുക്കണ്ടേ? ഡ്രസ്സ് എടുക്കണ്ടേ? എനിക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ അത് നിങ്ങൾ എടുത്തോളി. ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അതെടുത്തോളി. പെരുന്നാളല്ലേ, ഉഷാറുള്ളതിനെ എടുത്തോളി, നല്ലതിനെ എടുത്തോളി. ഇഡ്ഡലിയും കുട്ടിക്ക് പരീക്ഷ, പക്ഷെ ഇവിടെ നിന്നിട്ടുണ്ടല്ലോ പാട്ട് വെച്ചാട്ട് നിന്നിട്ട് കാര്യം. എന്നാ അയറ ഇങ്ങോട്ട് നോക്കിക്കാണ്ട് അയറിന്റെ കൺമച്ചൊക്കെ പരന്നിക്കണ. അയറക്കുട്ടി എക്സാം എന്നാണ്? പരീക്ഷ പരീക്ഷ എന്നാ? നാളെ. പഠിച്ചുക്കണൊക്കെ? ജയിക്കൂലേ? ഇങ്ങനെ കാണിച്ച ജയിച്ചാ ഉറപ്പാ ജയിക്കും. എന്തായാലും മുഖം ഉസാറായിക്കണം. കൺമശി മോഡൽ, ഇതൊക്കെ മോഡലാ എന്റെ. ഇത് ചൊരുവന്ന് പയറക്കുട്ടിയൊക്കെ ഇവിടെ കറങ്ങണ കസാലിൽ കറങ്ങിയാണ്. പയറക്കുട്ടിയൊക്കെ ഇവിടുത്തെ സ്റ്റാഫാണ് അല്ലേ? കൂലി അടിച്ചും ചെന്ന് അതാ പ്രശ്നം, വേറെ കുഴപ്പമൊന്നുമില്ല. സെലക്ട് ചെയ്ത ഒരു 3 പീസാണല്ലേ ഇത്. നല്ല അടിപൊളി 3 പീസാണ്, റയോണിൽ വരുന്നതാണിത്. നമ്മുടെ ഷോപ്പിലൊക്കെ ഉണ്ടാകുന്ന നമ്മൾ സെയിൽ ചെയ്തതാണ്, നമ്മക്ക് മാറ്റി വെച്ച ഒന്ന്. പിന്നെ നല്ല പാൻറ്റും ഷോളൊക്കെ ഉണ്ട്. ഇനി ഇതൊക്കെ ഒരു നിങ്ങൾക്ക് ഇനി ഒരു മാക്സി കൂടിയല്ലേ വേണ്ടത്? അപ്പം ഇനി ഒരു മാക്സി ഷാളും കൂടി എടുത്തോളി. പാൻറ്റും ഷാളൊക്കെ സൂപ്പറായില്ലേ? അത് നിങ്ങൾക്ക് പറ്റിയില്ലേ? ഉഷാറായില്ലേ? നമ്മൾ കളക്ഷൻ കണ്ട് നമ്മളെ കടിയത്തെ ഡ്രസ്സുകളൊക്കെ രസമല്ലേ? മാക്സിമം സെലക്ട് ചെയ്തിട്ടില്ലേ, വൺ സൈഡ് മോഡൽ വരുന്നതാണ് ഷാൾ നൈറ്റി. അപ്പൊ നമ്മൾ എങ്ങനെയുണ്ട് കളക്ഷൻ? ഉഷാറായോ? ഇഷ്ടായോ? രണ്ടും ഇഷ്ടായില്ലേ? അപ്പൊ ഉമ്മാന്റെ പെരുന്നാക്കോടിയാണ്. അപ്പൊ നമുക്ക് ഇനി ഇപ്രാവശ്യം പുറത്തുനിന്നൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല, കാരണം നമ്മളെ ഷോപ്പിൽ തന്നെ ഉണ്ടല്ലോ, ഉമ്മാക്ക് വേണ്ട മാതിരി എടുക്കാലോ. ഇഷ്ടായില്ലേ? ഓക്കെ, എന്നാ ഫിക്സ് ആയി. എന്നാ കവർ കിട്ടെടുത്താ മുറിച്ചത്. നമ്മൾ ഷോപ്പ് എന്താ പറയാ ക്ലോസ് ചെയ്തു. ക്ലോസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇനി നോമ്പറക്കേണ്ട സാധനങ്ങൾ എന്തൊക്കെ വാങ്ങാണ്ട് എന്നൊക്കെ അമ്മ പറഞ്ഞു. അപ്പം ഇനി നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അതിന്റെ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് നമ്മൾ നിസ്കാരം കഴിഞ്ഞിട്ട് വീണ്ടും തുറക്കൂട്ടോ. പൈസ എന്താണത്?
പൈസ എന്തിനാ എണ്ണണേ?
എണ്ണണമൊന്നുമില്ല, 10 റുപ്യ ഉണ്ടാ എടുക്കുക.
ആരിക്കാ?
ആയിരക്ക.
അയറക്കോ? അപ്പൊ എനിക്കില്ല. ഞാൻ ആ ചെറിയ പേരക്കുട്ടിയല്ലേ, അല്ലേ?
അതെ.
എന്നാ കൊണ്ടാ പൈസ തരും തരും, എനിക്കും തരും.
അനക്ക് 10 തരാൻ പറ്റുമോ?
താ, കൊഴപ്പല്ല. ഇവൾക്ക് കൊടുക്കൂല. ഇവളെന്തിനാ വന്നിക്കണ്?
അത് കുഞ്ഞു കുട്ടിയല്ലേ.
ഓളെന്തിനാ വന്നിക്കണ്?
കുഞ്ഞു കുട്ടിയല്ലേ.
ഓളെന്തിനാ വന്നിക്കണ്?
പൈസ
എന്നാ കൊടുക്കും.
ഇവിടെ വെച്ച്.
ഏ, കൊടുക്കും.
എന്നാ.
ഇനി എനിക്ക്
ടിക്കറ്റ് വാങ്ങിക്കോ.
ബിസ്ക്കറ്റ് വാങ്ങിക്കോ.
കേട്ടോ.
ഇനി എനിക്ക്, ഇനി എനിക്ക്, ഇനി എനിക്ക്.
പണത്തല്ലേ, അനക്ക് 10 റുപ്യ വേണ്ട.
പോരാ. ഓൾക്ക് 10, ഓള് കുട്ടി, ഞാൻ വലിയ കുട്ടിയോ. വയസ്സിനനുസരിച്ച് പൈസ തരണം.
അയ്യോ, അതിന് പാകല്ല.
എന്നാ വേണ്ട, എന്നുവെച്ച് വേണ്ട. ഞാൻ വെറുതെ പറഞ്ഞതാണേ.
അതൊക്കെ
ഗൈസ്, ഇതേപോലെ എന്തൊക്കെ ഉണ്ടാക്കുന്നുണ്ട് ഇവിടെ വന്നപ്പോ. ഭൂരിയാണ്, ഭൂരി, ഭൂരി, ഭൂരി ഉണ്ട്. പിന്നെ എന്നോട് പൊറാട്ട വാങ്ങാൻ പറഞ്ഞു. അയൽക്കുട്ടിക്ക് പൊറാട്ട എന്നാണ് തരേ. അപ്പൊ അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞാൽ നമ്മൾ വാങ്ങണ്ടേ? ഇതില് കോഴി, കോഴി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് അല്ലേ?
കോഴി.
ഇനി കോഴിക്കറി അല്ലേ? എന്നാ ഉണ്ടാക്കിക്കോളി. ഉമ്മ ഉണ്ട്. ഉമ്മ, എന്താണ് സ്പെഷ്യല്?
ഇന്നെന്താ, ഭൂരിണ്ട്.
പാലക്കാട് മോഡലാ. തസ്ലി ഉണ്ടാക്കണ ഫുഡ്. ഓക്കെ. വീട് പെയിന്റും കാര്യങ്ങളൊക്കെ അടിച്ച് സെറ്റായപ്പോഴേ നമ്മള് പ്ലേ ബട്ടൺ കണ്ടോ, നല്ല സ്ഥാനത്ത് നിർത്തി വെച്ചിക്കൊണ്ടില്ലേ, അടിപൊളിയാക്കി വെച്ചു. അത് ഷോക്കേസിൽ വെക്കാൻ സ്ഥലമല്ല, അപ്പൊ നമ്മള് ഇങ്ങോട്ട് വെച്ചു.
നോമ്പറിക്കാൻ പൊറാട്ട വാങ്ങിത്തരാ.
ആ, വാങ്ങിത്തരാലോ. ഒന്ന് പോവല്ലേ നമുക്ക് മുട്ട? ശരി. മുർഷിദാന്റെ സ്പെഷ്യൽ ചിക്കൻ കറി, തേങ്ങ അരച്ച ചിക്കൻ കറി. അത് തേങ്ങ അരച്ചിട്ടില്ല, തേങ്ങ അരക്കണുള്ളൂ അല്ലേ? അപ്പൊ അരക്കട്ടില്ലേ? റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് തസ്ലീം. ഉമ്മാരൊക്കെ ഫ്രീ ആയിട്ട് വെറുതെ ഇരിക്കുന്നു. അത് ഐസ് തിന്നുന്നു. കടിയില് നാല് മാക്സി അടക്കി വെച്ച് നാല് കവറ് പെറുക്കിനുള്ള കൂലിയാണിത്. മുട്ട പപ്സ് വാങ്ങിയതാട്ടില്ലേ? എല്ലാവർക്കും പാടെ ഓരോന്നിച്ചെടുക്കാം, അത്ര കണ്ട് വെച്ചുണ്ടാക്കാനൊന്നും പറ്റില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? വത്തൊക്കെ നമ്മൾ കട്ട് ചെയ്ത് സെറ്റാക്കി കൊടുക്കും. നമ്മളെ കൊണ്ടാവുള്ളൂ പറ്റുക. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് കടിക്ക് തന്നെ ഇറങ്ങാന്. ഇനി ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കിയാ നമ്മളെന്താ അറിയോ, കടിയൊക്കെ വാങ്ങാൻ കാരണം വേറെ ഒന്നുമല്ല, നമുക്ക് ഷോപ്പിൽ എപ്പോഴാ കയറി വരിക? ഒരു 5-6 മണിക്കാണ് നമ്മൾ കയറി വരിക. 5:30 കഴിക്കണം ഏകദേശം. ഇപ്പൊ 6:20 ആയില്ല. അപ്പൊ എപ്പോഴാ കട്ട് ചെയ്യണത്? നമ്മുടെ ഷോപ്പിൽ രണ്ട് മൂന്ന് ആൾക്കാർ വേണം. അപ്പൊ കാരണം ഒന്നാമത് നമുക്ക് ഓർഡർ എടുക്കാനും പിന്നെ മടക്കി വെക്കാനും കടിയിൽ കസ്റ്റമേഴ്സ് വന്നിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ കടി വാങ്ങി. സാധാരണ കടി ഉണ്ടാക്കലില്ല. പിന്നെ എല്ലാവരും പാടെ ഒന്ന് കൂടിയപ്പോൾ ഒന്ന് വാങ്ങിച്ചു. അതാണ്. എന്തായാലും ബാക്കി കാണി നിങ്ങൾ വീഡിയോ ബാക്കി. മമ്മ ഇരിക്കല്ലേ നമുക്ക്? ആ, റെഡി ആക്കി വെള്ളം കൂടി ഒഴിക്കാനേ.
ഏ അയറ, അനക്ക് വെള്ളം വേണ്ടേ?
എന്നെ പേടിണ്ടാ?
അയ ക്ലാസ് ഏതാ?
കടല്, അത് കടല്.
അത് തണുത്ത ഇതില ഇതല്ലേ ക്ലാസ്? മതി മതി.
അത് തണുത്താണ്.
മുത്തസ്തി മതി. അങ്ങനെ ചിക്കൻ കറി, നല്ല തേങ്ങ അരച്ച നല്ല മുർഷിദ സ്പെഷ്യൽ ചിക്കൻ കറി ഉണ്ട്. നല്ല നാടൻ തേങ്ങയൊക്കെ വറുത്തരച്ച. പിന്നെ ഞാൻ 10 പൊറോട്ട അയറപ്പം വാങ്ങിയതാണ്. പിന്നെ പൂരി. മമ്മ ഫുഡ് കഴിക്കാ? കഴിക്കാ മമ്മ? തിന്നല്ലേ? പല്ല് കുത്താ ഇവിടെ വേദനിച്ചാ?
തിന്നോളി.
മമ്മാക്ക് ഭയങ്കര പെയിനാണ്, പല്ലൊന്നുമില്ല.
പൊറാട്ട.
പക്ഷേ മമ്മാക്ക് നല്ല ഇഷ്ടമാണ് പൊറാട്ട. മമ്മ പൊറാട്ട ഉണ്ട്.
അത് കൊടുത്തോ.
മമ്മാക്ക് പൊറോട്ട ഉണ്ട്. അപ്പൊ നമുക്ക് ഭക്ഷണത്തിലേക്ക് കടക്കല്ലേ. ചായ ആ ഒക്കെ റെഡി. എന്നാ എല്ലാരും വരും വരും വരും. മാ കുട്ടി കറി ഒഴിക്കുന്നോ? അയറ കുട്ടിയെ എത്ര പൂരി തിന്നു ഇപ്പൊ എന്റെ കുട്ടി?
ഒന്നും തിന്നിട്ടില്ല.
ആ എന്നെ കുഴച്ചിടുക കിട്ടിക്കാണ്. ഓലൊക്കെ കൈക്കല് കഴിഞ്ഞു എല്ലാരും. ഇതേപോലെ രണ്ടാളുള്ള കൈക്കല് കഴിയാത്തത്. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് പുറത്ത് വന്നിരിക്കുകയാണ്. എല്ലാവരും ഉള്ളിലുണ്ട്, ചിലർ പുറത്തുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവരൊക്കെ അവിടെ ഇരിക്കുകയാണ്. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ ഷോപ്പ് തുറക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ സാധാരണ നോമ്പ് തുറന്ന് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നേരെ പോയി ഷോപ്പും കാര്യങ്ങളൊക്കെ തുറക്കും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. സാധാരണ കുറച്ച് വൈകിട്ടാണ് കഴിക്കൽ. ഇപ്പം എല്ലാവർക്കും പെട്ടെന്ന് കഴിക്കാന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ കഴിച്ചതാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പം എന്താ സുഖമായി പോകണം. ഉമ്മമാക്ക് കുറച്ച് വയ്യ. പിന്നെ ജസിൻ്റെ അമ്മാക്കും ഉമ്മാക്കൊന്നും കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പെരുന്നാളിന് ഡ്രസ്സൊക്കെ എടുത്തു കൊടുത്തു, ഉമ്മാക്ക് കൊടുത്തു. ഇവിടുന്ന് നമ്മൾ ഷോപ്പിൽ നിന്ന് തന്നെയല്ല. അപ്പോൾ ആവശ്യക്കാർ നമ്മളെ വാട്സപ്പ് നമ്പർ ഇത് താഴെ കൊടുക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ ആവശ്യക്കാർ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ എടുക്കാൻ നമ്മുടെ ചാനലുണ്ട്, ഐറ ഓൺലൈൻ സ്റ്റോർ എന്ന് പറഞ്ഞ ചാനൽ.
ഉം.
അതിൽ നമ്മൾ ദിവസവും maxi, top, churidar, 3 piece എല്ലാ സാധനങ്ങളും നമ്മളെയൊക്കെ ഉണ്ട്. നമ്മൾ വീഡിയോ ഇടലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് ആ നമ്പർക്ക് അയച്ചു തരികയാണെങ്കിൽ നിങ്ങൾക്ക് സാധനം കിട്ടും. കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ റാഹത്തായി പോകുന്നു. കച്ചവടം കാര്യങ്ങളൊക്കെ റാഹത്തായി പോകുന്നു. എല്ലാവരും നമുക്ക് വേണ്ടി ദുആ ചെയ്യണം. നമ്മൾ ദിവസവും വ്ളോഗ് ഇടാൻ ശ്രമിക്കുന്നുണ്ട്. ഇൻഷാല്ലാ നമ്മൾ ഇനി വീഡിയോ ഇടുകയും ചെയ്യും. നമ്മൾ മാക്സിമം അല്ലേ അമ്മ, തിരക്ക് കാരണമാണ് ഷോപ്പിൽ അൽഹംദുലില്ലാ തിരക്ക് കാരണം കൊണ്ട്, തിരക്കുണ്ടാവട്ടെ, തിരക്ക് ഓരോ തിരക്കുകൾ കാരണം കൊണ്ട് അങ്ങനെ വൈകിയതാണ്.
എന്നാ അത് മാത്രല്ല, വേറെ ഓരോ തിരക്കുകളും.
അപ്പോൾ ഇൻഷാല്ലാ ഇനി നാളെ മുതൽ നമ്മൾ ദിവസം വീഡിയോ ഇടാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
എല്ലാരും
അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
അൽഹംദുലില്ലാ.